ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇപ്പോൾ കാരുണ്യ പ്രവൃത്തികൾ ചെയ്യുന്നതിനെക്കുറിച്ച് നമ്മളിന്ന് വിചിന്തനം ചെയ്യുകയാണല്ലോ സുവിശേഷമായി ബന്ധപ്പെട്ട്. അപ്പോൾ കാരുണ്യ പ്രവൃത്തികൾ പതിനാല്, അതിൽ ശാരീരികമായ കാരുണ്യ പ്രവൃത്തികൾ വിശക്കുന്നവർക്ക് ഭക്ഷണം കൊടുക്കുക, രണ്ടാമത്തെ ദാഹിക്കുന്നവർക്ക് കുടിക്കാൻ കൊടുക്കുക, മൂന്ന് വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കുക, നാല് പാർപ്പിടമില്ലാത്തവർക്ക് പാർപ്പിടം കൊടുക്കുക, അഞ്ച് രോഗികളെയും തടവുകാരെയും സന്ദർശിക്കുക, ആറ് അവശരെ സഹായിക്കുക, ഏഴ് മരിച്ചവരെ അടക്കം ചെയ്യുക. ഇനി ആധ്യാത്മികമായ കാരുണ്യ പ്രവൃത്തികൾ: ഒന്ന്, അറിവില്ലാത്തവരെ പഠിപ്പിക്കുക; രണ്ട്, സംശയമുള്ളവരെ സംശയ നിവാരണം നടത്തുക; മൂന്ന്, ദുഃഖിതരെ ആശ്വസിപ്പിക്കുക; നാല്, തെറ്റ് ചെയ്യുന്നവരെ തിരുത്തുക; അഞ്ച്, ഉപദ്രവങ്ങൾ ക്ഷമിക്കുക; ആറ്, അന്യരുടെ കുറവുകൾ ക്ഷമയോടെ സഹിക്കുന്നത്; ഏഴ്, ജീവിച്ചിരിക്കുന്നവർക്കും മരിച്ചവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ ഇത് നമ്മളെ പരിശീലിക്കാൻ വേണ്ടിയിട്ടാണ് സഭയിലൂടെ ഇന്ന് ഈ തപസ്സുകാലത്ത് നമ്മൾ ഈ വചനം ശ്രവിക്കുമ്പോഴും നമുക്ക് പറ്റുന്നത് പോലെ നമ്മുടെ സാഹചര്യം അനുസരിച്ച് കാരുണ്യപ്രവർത്തികൾ അതിൽ ഏർപ്പെടുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കേണ്ടതുണ്ട്. യഥാർത്ഥത്തിൽ ദൈവപിതാവിൻ്റെ പരിപൂർണത എന്ന് വെച്ചാൽ അത് കരുണ തന്നെയാണ്. മത്തായിയുടെ സുവിശേഷം അഞ്ചാമത്തെ നാൽപ്പത്തെട്ടാം വാക്യം, എൻ്റെ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് പരിപൂർണനായിരിക്കുന്ന പോലെ നിങ്ങളും പരിപൂർണരായിരിക്കുവിൻ. അതേ കോണ്ടെക്സ്റ്റിൽ തന്നെ ലൂക്കായുടെ സുവിശേഷത്തിൽ പറയുന്നത്, ലൂക്ക ആറ് മുപ്പത്തിയാറ്, നിങ്ങളുടെ പിതാവ് കരുണയുള്ളവനായിരിക്കുന്നത് പോലെ നിങ്ങളും കരുണയുള്ളവരായിരിക്കുവിൻ. ഈ തീർത്ഥാടന കേന്ദ്രം വിഭൂതി ബുധൻ ആരംഭിച്ച ദിവസം, അത് അന്ന് ഇവിടെ ഒരു അന്നദാനം, ദിവസേന അന്നദാനം കൊടുക്കുന്ന ഒരു ശുശ്രൂഷ ഈ തീർത്ഥാടന കേന്ദ്രത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. നമ്മളെ മീഡിയ വിഷ്വൽ സെൻറ്ററിൻ്റെ മുന്നിലൂടെ അങ്ങനെ പോകുമ്പോഴാണ്. അപ്പോൾ അത് എന്ത് എത്രമാത്രം മറ്റുള്ളവരെ സഹായിക്കുക, പ്രത്യേകിച്ച് ഭക്ഷണം കൊടുക്കുക എന്ന ഒരു കാര്യത്തിന് ഈ തീർത്ഥാടന കേന്ദ്രം പ്രാധാന്യം കൊടുക്കുന്നത്. എത്രയോ ശുശ്രൂഷകളാണ് ചെയ്യുന്നത്. കോൺവെൻറ്റുകൾ പ്രത്യേകിച്ച് ഇങ്ങനെ ഈ ശുശ്രൂഷ ചെയ്യുന്ന കുട്ടികളെയൊക്കെ പഠിപ്പിക്കുന്ന കോൺവെൻറ്റുകളെയൊക്കെ പ്രത്യേകമായിട്ട് സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഓരോ തീർത്ഥാടന കേന്ദ്രങ്ങളും ധ്യാന കേന്ദ്രങ്ങളും അവരെ കൊണ്ട് പറ്റുന്നത് പോലെ സാമൂഹിക ശുശ്രൂഷകളിൽ ഏർപ്പെടുന്നുണ്ട്. നമുക്ക് തന്നെ അറിയാവുന്ന കാര്യമാണ്, നിങ്ങളും എപ്പോഴെങ്കിലും ഒരു പൊതിച്ചോറ് പൊതിഞ്ഞു കൊടുത്തിട്ടുണ്ട് ഇല്ലേ?
അത് നമുക്ക് അനുഭവമുള്ള കാര്യമാണ്. പൊതിച്ചോറ് കൊടുക്കുക, അന്നദാനം ചെയ്യുക. ഇപ്പോൾ കൊച്ചിയിലൊക്കെ ആണെങ്കിൽ സെഹിയോൻ ഊട്ടുശാല എന്നൊരു പ്രവർത്തനമുണ്ട്. അത് എല്ലാ ദിവസവും ഭക്ഷണമില്ലാതെ അലയുന്നവരെ അവർക്ക് വേണ്ടിയിട്ട് നിർധനരായിട്ടുള്ള, ഏകസ്ഥരായിട്ടുള്ള, ആരും നോക്കാനില്ലാത്തവർക്ക് ഒരു കൃത്യസമയമാകുമ്പോൾ അവർ അവർക്ക് ഭക്ഷണം കൊടുക്കും. അപ്പം അതിലേക്കും ചില ആളുകളൊക്കെ സംഭാവന ചെയ്യുന്നുണ്ട്. നമ്മുടെ കുടുംബത്തിൽ ചില ബർത്ത്ഡേ, മറ്റു മരണച്ചടങ്ങുകളൊക്കെ വരുമ്പോഴും അവർ വളരെ സിമ്പിളായിട്ട് ആചരിക്കുന്നതിന് പകരം വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവർ അതിനുള്ള വിഹിതം കൊടുത്ത് അങ്ങനെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു സംഭവമാണ് മൊബൈൽ ബാത്ത്. മൊബൈൽ ബാത്ത് അതിങ്ങനെ ഒരു വാഹനം അതുമായിട്ട് ഇങ്ങനെ കൊണ്ട് നടക്കും. എന്നിട്ട് വഴിയിൽ ഇങ്ങനെ അലക്ഷ്യമായിട്ട് നടക്കുന്നവരെയൊക്കെ കുളിപ്പിച്ച് വൃത്തിയാക്കുന്ന ശുശ്രൂഷ. അതുപോലെ പ്രിസൺ മിനിസ്ട്രി, ജയിൽ ശുശ്രൂഷ, ഇതൊക്കെ സഭയിലുള്ള ശുശ്രൂഷകളാണ്. ഇനി നമുക്ക് ഒറ്റയ്ക്കൊന്നും ചിലപ്പോൾ ചില കാര്യങ്ങൾ ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പോൾ ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റാത്തത് നമുക്ക് സംഘടനകളോട് ചേർന്ന് പ്രവർത്തിക്കാൻ പറ്റും. സി എൽ സി തുടങ്ങിയ സംഘടനകൾ, ചെറുപുഷ്പം മിഷൻ ലീഗ് തുടങ്ങിയ സംഘടനകൾ, ആ സംഘടനകളൊക്കെ പൊതിച്ചോറ് ഇങ്ങനെ സ്വരുക്കൂട്ടി ഇന്ന സ്ഥലങ്ങളിലൊക്കെ വിതരണം ചെയ്യുന്ന സംഭവങ്ങളുണ്ട്. ചില തീർത്ഥാടന കേന്ദ്രങ്ങൾ ആശുപത്രിയിൽ കഴിയുന്നവർക്ക് വേണ്ടി കഞ്ഞി കൊണ്ട് കൊടുക്കും. അവരുടെ കൂടെ ഇരിക്കുന്നവർക്ക് ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ അവിടെ അവരെ ചിലപ്പോൾ കുറച്ചുകൂടി സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളവരായിരിക്കുമല്ലോ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ പോകുന്നത്. അപ്പം അവർക്കും ഇങ്ങനെ ഭക്ഷണമൊക്കെ കൊടുക്കുന്ന രീതികൾ നമ്മുടെ സഭയിലുണ്ട്. വിൻസെൻ്റ് ഡിപ്പോൾ സൊസൈറ്റി, നമ്മൾക്കിന്ന് ഗാനമാലപിക്കുന്ന സിസ്റ്റേഴ്സ്, മിഷണറീസ് ഓഫ് ചാരിറ്റി, അവർ ഒരേ ഒത്തിരി ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്. കൊത്തലങ്കോ ഫാദേഴ്സും ബ്രദേഴ്സും. അപ്പോൾ ഈ ചിലപ്പോൾ ഞാനിങ്ങനെ മദർ തെരേസായുടെ ബ്രദേഴ്സുണ്ട്, അവർ അവിടെ പോയിട്ട് ആളുകൾ ഒരു ദിവസത്തെ ശുശ്രൂഷ ശ്രമദാനമായിട്ട് ചെയ്യുന്നവരുണ്ട്. അങ്ങനെ ഒത്തിരി സഹോദരങ്ങൾ എനിക്കറിയാം. അവർ രാവിലെ പോയിട്ട് ഈ അവിടെയുള്ള രോഗികളൊക്കെ കുളിപ്പിക്കുക, അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. നമുക്ക് ചിലപ്പോൾ ഒറ്റയ്ക്കൊരു സംരംഭം തുടങ്ങാൻ പാടായിരിക്കും. പക്ഷേ അങ്ങനെ നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ സംഘടനകളോട് ചേർന്ന് പ്രവർത്തിക്കാൻ നമുക്ക് ഒത്തിരി അവസരമുണ്ട്. വിൻസെൻ്റ് ഇപ്പോൾ സൊസൈറ്റിയൊക്കെ ചെയ്യുന്നത് അവർ തന്നെ ഒരു ദശാംശം അവർ ആഴ്ചയിൽ ഒരു പിരിവിട്ടിട്ട് ആ പണം കൊണ്ടാണ് അവർ ആളുകളൊക്കെ ഒറ്റയ്ക്ക് കഴിയുന്നവരെയൊക്കെ രോഗികളായിട്ടുള്ളവരെ അവർ കണ്ടുപിടിച്ച് പോയിട്ട് അവർ സഹായിക്കും. ഓരോ ഇടവകകളിലും അങ്ങനെയുള്ള പ്രവർത്തനങ്ങളുണ്ട്. നമുക്ക് ആ സംഘടനകളിലൊക്കെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരു ചെറിയ ചിലപ്പോൾ ഒരാഴ്ചയിൽ ഒരു നൂറ് രൂപ ദശാംശമായിട്ട് കൊടുത്ത് അങ്ങനെ ചെയ്യാവുന്ന വളരെ സുന്ദരമായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഇനി നമ്മൾ ഈ ശുശ്രൂഷയിൽ ഏർപ്പെടുമ്പോൾ നമ്മൾ അതോടൊപ്പം ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്, ഒത്തിരി വെല്ലുവിളികളുണ്ട്. ഇപ്പോൾ നമുക്ക് ഭിക്ഷ കൊടുക്കാൻ ഭയമാണ്. കാരണം ചിലവർ മദ്യപിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അത് വാങ്ങിക്കുന്നത്. ഞാൻ ഇന്നലെ കണ്ട ഒരു കാര്യമാണ്, ഭിക്ഷ കൊടുക്കുന്നതിന് പകരം എന്തെങ്കിലും ഒരു ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക. ചിലപ്പോൾ പലർക്കും അത് വേണ്ട, ഭക്ഷണം വേണ്ട, അവർക്ക് കാശ് മതി. അപ്പോൾ വേറെന്തെങ്കിലും കാര്യം. അപ്പോൾ അങ്ങനെ ഒരു വെല്ലുവിളി നമ്മുടെ മുന്നിലുണ്ട്, അത് ദുർവിനിയോഗം ചെയ്യപ്പെടാം. ഇനിയും നമുക്ക് നമ്മളിപ്പോൾ വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇങ്ങനെ ഫേസ്ബുക്കിലൊക്കെ അത് ഇൻസ്റ്റാഗ്രാം, അതിലൊക്കെ പൊതുവായ ചില വ്യക്തികൾ, അച്ഛന്മാരൊക്കെ ഫേസ് ചെയ്യുന്നൊരു ഒരു വെല്ലുവിളിയാണ് അവരുടെ ഫോട്ടോ വെച്ച് ഫേക്ക് ഐഡി I ഡികൾ ഉണ്ടാക്കി ആ അക്കൗണ്ടിലൂടെ പൈസ ചോദിക്കുന്നത്. അപ്പം ഇതൊക്കെ നമ്മുടെ മുന്നിലുള്ള വെല്ലുവിളികളാണ്. അപ്പം നമ്മളെങ്ങനെ സഹായിക്കും, നമ്മളെങ്ങനെ തിരിച്ചറിയും, സത്യസന്ധരെ നമ്മളെങ്ങനെ തിരിച്ചറിയും? ഇത് നമ്മുടെ മുന്നിലുള്ള വെല്ലുവിളിയാണ്. ഒരാൾ, ഒരു കൂട്ടുകാരൻ, അവന് ഒരു ഒരുത്തന് വേണ്ടിയിട്ട് ഒരുത്തന് ഒരു സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായി. അപ്പോൾ അവൻ്റെ പേരിൽ, വളരെ പ്രായം കുറഞ്ഞവരാണ്, ഇരുപത്തഞ്ച് വയസ്സിന് താഴെയുള്ള പ്രായമൊക്കെ ഉള്ളൂ. എന്നിട്ട് അപ്പോൾ ഒരു ഒരു പേഴ്സണൽ ലോൺ അവനെടുക്കാൻ പറ്റിയല്ല, കാരണം അവനുള്ള ലോണ് തന്നെ അവൻ അടക്കാൻ പറ്റുന്നില്ല. അപ്പം അതുകൊണ്ടൊരു ബാങ്ക് അവന് കൊടുക്കുകയില്ല. അപ്പോൾ ഒരു കൂട്ടുകാരനോട്, എടാ നീ എനിക്ക് വേണ്ടിയിട്ടൊരു ലോൺ എടുത്ത് തരുമോ? അപ്പോൾ അവന് അതിനെക്കുറിച്ച് പരിചയമില്ലാതിരുന്നത് കൊണ്ടോ ആരോടും ചോദിക്കാതിരുന്നത് കൊണ്ടോ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ, ഇരുപത് വയസ്സിന് താഴെയുള്ള ആളാണെന്ന് ഓർക്കണം, അത് അവൻ്റെ പേരിൽ ലോൺ എടുത്തു കൊടുത്തു. ഇതൊക്കെ കഴിഞ്ഞപ്പോഴും ആ ലോണിലേക്ക് ഒരു അഞ്ച് മാസമായിട്ട് ഒരടവും വെച്ചിട്ടില്ല. അതിനെക്കുറിച്ച് ചോദിച്ചപ്പോഴും ഞാൻ കേസ് കൊടുക്കും നീ അടച്ചില്ലെങ്കിൽ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള സംസാരം വന്നു കഴിഞ്ഞപ്പോഴും ഞാനിപ്പോൾ അടച്ചില്ലെങ്കിൽ നീ എന്ത് ചെയ്യും? ആ പയ്യൻ പെട്ടു. ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ ഇനി തനി അടക്കണം. അങ്ങനെ എത്രയോ കബളിപ്പിക്കൽ. അപ്പം അതുകൊണ്ട് നമ്മൾ സഹായിക്കാൻ പോകുമ്പോഴും വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളതിൽ വിവേകത്തോടുകൂടി ചെയ്യേണ്ട കാര്യമാണ്. ഇപ്പോൾ മറിയം മറിയം തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു എന്നല്ലേ പറയുക. ആരെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ടാ? എലിസബത്തിനെ ശുശ്രൂഷിക്കാൻ വേണ്ടിയിട്ട്. ബൈബിളിൽ തന്നെ പറയുന്നുണ്ട് അധികമൊന്നും തിടുക്കം കാണിക്കണ്ട എന്നും പറയുന്നുണ്ട്. സുഭാഷിതങ്ങൾ പുസ്തകം പത്തൊൻപതാം അധ്യായം രണ്ടാം വാക്യത്തിൽ വിജ്ഞാനരഹിതമായ ഉത്സാഹം ശ്രേയസ്കരമല്ല. വിജ്ഞാനരഹിതമായ ഉത്സാഹം ശ്രേയസ്കരമല്ല, തിടുക്കം കൂട്ടുന്നവനെ വഴിതെറ്റുന്നു. സുഭാഷിതങ്ങൾ പുസ്തകം ഇരുപത്തൊന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഉത്സാഹശീലമുള്ളവരുടെ ആലോചനകൾ തീർച്ചയായും സമൃദ്ധി കൈവരുത്തുന്നു, തിടുക്കം കൂട്ടുന്നവർ ദുർഭിക്ഷത്തിലെത്തുകയും എത്തുകയേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ അവനൊന്ന് ആരോടെങ്കിലും ചോദിച്ചിരുന്നെങ്കിൽ, ഈ കാലഘട്ടത്തിൻ്റെ ഒരു ട്രെൻഡ് മനസ്സിലാക്കിയിരുന്നെങ്കിൽ അവൻ കൊടുക്കല, എനിക്കില്ലടാ എന്ന് ഭംഗിയായിട്ട് പറയുമായിരുന്നു. അത് അതുകൊണ്ട് നമുക്ക് ബൈബിളിൽ പറയുന്നുണ്ട് ധനവാനും ലാസറും. ഇത് കൃത്യമായിട്ട് ധനവാന് ശിക്ഷ കിട്ടിയത് നമുക്കറിയാമല്ലോ. ലാസറിൻ്റെ മുൻപിൽ പടിവാതിക്കൽ പട്ടിണി കിടന്ന ലാസറിൻ്റെ മുമ്പിൽ ധനവാൻ വളരെ ആഘോഷത്തോടെ ജീവിച്ചു. രണ്ടുപേരും മരിച്ചു, ധനവാൻ നരകത്തിപ്പോയി.
ഇത് പറയുമ്പോഴും ഈശോ തന്നെ വിവേകമതികളെയും വിവേകരഹിതരെ കന്യകകളെക്കുറിച്ച് പറഞ്ഞിട്ട് അവസാന നിമിഷം വിവേകരഹിതർക്ക് എണ്ണ തീർന്നു പോയി, എണ്ണ തീർന്നു പോയി. അവർ ചോദിക്കാൻ ചെന്നു. വിവേകമതികൾ എന്താ പറഞ്ഞത്? ഞങ്ങൾക്കും നിങ്ങൾക്കും തികയേല, അതുകൊണ്ട് നിങ്ങൾ പോയി വ്യാപാരികളുടെ അടുത്ത് പോയിട്ട് വാങ്ങിച്ചോളൂ എന്ന് പറയും. അപ്പം അവർ ആ വാ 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 മക്കളെ വാ മക്കളെ നമുക്ക് എല്ലാവരും കൂടി ഒന്നിച്ച് ഷെയർ ചെയ്ത് പോകാം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ രണ്ട് പേരും രണ്ട് കൂട്ടരും കെണിയപ്പെടും. അപ്പോൾ നമുക്ക് മറിയം തിടുക്കത്തിൽ പോയി. അതെന്ത് തിടുക്കമാണ്? അത് വലിയ ആഗ്രഹത്തോടെ ചെയ്തതാണ്. ആഗ്രഹം ഉണ്ടാകണം, ഭാരപ്പെട്ട് ചെയ്യരുത്, ഭാരപ്പെട്ട് ചെയ്യരുത്. പക്ഷേ എന്ന ഒരാലോചനയില്ലാത്ത തിടുക്കം, ബുദ്ധിപൂർവമല്ലാത്ത നടപടികളും ഈ മേഖലയിൽ വരാൻ പാടില്ല എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ഒരു വീട്ടിലും അങ്ങനെ മരുമകളോട് മരുമകളോട് അമ്മ അമ്മ അതായത് മകൻ്റെ കുറ്റം പറയുകയാണ്. അപ്പോൾ അങ്ങനെ കുറേ കുറ്റം അങ്ങനെ പോയി. അപ്പോൾ അത് ഒരു ദിവസം ഇവൻ ഇങ്ങനെ നേരിട്ട് കേട്ടു, നേരിട്ട് കേട്ടു തൻ്റെ കുറ്റം ദേ ഭാര്യയോട് പറയുന്നു, അമ്മ തൻ്റെ അമ്മ പറയുകയാണ്. അപ്പോൾ അവൻ അങ്ങനെ അവൻ്റെ നിയന്ത്രണം വിട്ടുപോയി. കാരണം ഭാര്യയുടെ മുമ്പിൽ അവനെ ചെറുതാക്കി പറയുന്നത് അവനങ്ങനെ ഇഷ്ടമായില്ല, നമുക്ക് ആർക്കും ഇഷ്ടമായില്ല. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ കൂട്ടത്തിൽ അമ്മ അവനോട് പറഞ്ഞു, രണ്ടുപേരും ഇറങ്ങിക്കോ വീട്ടിൽ നിന്ന്, രണ്ടുപേരും ഇറങ്ങിക്കോ. അവൾ പ്രഗ്നൻ്റായിരുന്നു, ഒരു മാസം പ്രഗ്നൻ്റായിരുന്നു. അപ്പോൾ ഒരു ഒന്നര മാസം കഴിഞ്ഞപ്പോഴും അപ്പോൾ അവനൊരു ഒരു അവനൊരു ഒരു ബിസിനസ്സുണ്ട്. ആ ബിസിനസ് ഇട്ടിട്ട് അവർ വേറെ സ്ഥലത്തേക്ക് പോയി. അപ്പോൾ ഒന്നര മാസം ഒന്നുമില്ലാതെ ഇങ്ങനെ നിൽക്കുമ്പോഴും എന്നോട് സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നീ നേരെ വീട്ടിലേക്ക് പോ, നീ തുടങ്ങി വെച്ച ബിസിനസ്സല്ല അത്, നീയല്ല അതിൽ പൈസ മുടക്കിയത്. അങ്ങനെ ഒന്നര മാസം കഴിഞ്ഞപ്പോഴും ഇവൻ ഒറ്റയ്ക്ക് ചെന്നു. അവിടെ കുറച്ച് ശാന്തതയുണ്ടായി, കുഴപ്പമൊന്നുമില്ല, എല്ലാം സമാധാനത്തിലായി. പക്ഷേ ആ മകൾക്ക്, മരുമകൾക്ക് അവൾക്ക് ആ വേദന ഇങ്ങനെ നിൽക്കുകയാണ്, വേദന നിൽക്കുകയാണ്. ഈ കാരുണ്യ പ്രവൃത്തി കുടുംബത്തിലും ചെയ്യാം. ചില വാക്കുകൾ പറഞ്ഞത് നമ്മൾ ജയിക്കാൻ വേണ്ടി ചിലതൊക്കെ പറഞ്ഞത് അബദ്ധമായി പോയിട്ടില്ലേ, മനസ്സ് മുറിവേറ്റ് പോയില്ലേ? ആ മുറിവ് ആരുണക്കും? മുറിവ് വെച്ച് കെട്ടുന്നത് എന്ന് പറഞ്ഞിട്ട് മനസ്സിൻ്റെ മുറിവുകൾ ആരുണക്കും? നമുക്കതുകൊണ്ട് നമ്മുടെ കുടുംബത്തിൽ രണ്ടോ മൂന്നോ പേരുള്ള കുടുംബത്തിൽ നമുക്ക് കാരുണ്യ പ്രവൃത്തി ചെയ്യാൻ പറ്റും. നമുക്ക് ഈ തപസ് കാലത്ത് നമുക്കതിനു വേണ്ടിയിട്ടൊന്ന് പരിശ്രമിക്കാം. ദൈവം ഒത്തിരി നമ്മൾ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമ്മയുടെ പ്രത്യേക സഹായം, പരിശുദ്ധമ്മയിൽ നിറഞ്ഞിരുന്ന എളിമയും ശുശ്രൂഷ കൃപകളും ഞങ്ങൾക്കും തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.